കൂട്ടുകാരെ, നല്ല അടിപൊളി കൊക്കോ തൈ ഞാൻ പാകിയിട്ടുണ്ട്. ഇനി അത് നടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കൊക്കോ തൈ നടാൻ അറിയത്തില്ലാത്തവർ ഞാൻ ഈ നടുന്നത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് അതുപോലെ നടാൻ പറ്റും കേട്ടോ. ഇത് പാകി വെച്ച തൈയാണ്. ഇത് ഞാൻ ഇതിനു മുമ്പ് ഇതിൻ്റെ വീഡിയോ ഇട്ടതാണ്. ഇത് തൈ പാകിയപ്പോൾ ഇതാ തൈയെല്ലാം ഉഷാറായി. ഇന്ന് ഞാൻ നടാൻ തുടങ്ങുക, കാണിച്ചു തരാവേ. രണ്ട് മൂന്നും തൈ വീതം ഞാൻ പാകിയിട്ടുണ്ട്. ചിലത് രണ്ടെണ്ണം ഉണ്ട്, ചിലത് മൂന്നെണ്ണം ഉണ്ട്. ഇതാ കുഴി കുത്തിയിരിക്കുന്നു. ഒരു തൂമ്പ കുഴിയെ കുത്തിയിട്ടുള്ളൂ. ഒറ്റ തൂമ്പയുടെ താഴ്ച മാത്രം കുഴിക്കുള്ളൂ. ഈ കുഴിയിൽ വെക്കുക. ഒരുപാട് കുഴിയുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് വളം ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, ഇല്ലെങ്കിൽ തൈ കൂട് പൊട്ടിച്ചിട്ടങ്ങ് വെച്ചാൽ മതി. ഞാൻ കൊക്കോ തൊണ്ടിനകത്താണ് ഇതിനു മുമ്പ് ഞാൻ കൊക്കോ തൈ പാകിയിട്ടുള്ളത്. ഇത് എനിക്കങ്ങനെ പറ്റിയില്ല. കാരണം വെച്ചാൽ ഇത് കുറച്ച് താമസിച്ചേ നടാൻ പറ്റുള്ളായിരുന്നു. തൊണ്ട് നേരത്തെ കേടായിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇത് കൂട്ടിനകത്താണ് പാകിയത്. ഇത് കണ്ടോ, ഒരു തൂമ്പ താഴ്ച മാത്രമേ കുഴി കുത്തിയിട്ടുള്ളൂ. ഒരു തൂമ്പ അതിന് ഒരു ശകലം കൂടെ ഉണ്ട്. കാരണം കുറച്ച് മണ്ണിട്ട് ഞാൻ മൂടിയതാണ് ഈ കുഴി. ഒരു തൂമ്പ ശരിക്കും അങ്ങോട്ട് താത്തി, എന്നിട്ട് കുറച്ച് മണ്ണ് അതിനകത്തോട്ടിട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് തൈ വെച്ച് നടുന്നത്. ഞാനൊരു കുറച്ച് കൊക്കോ വെട്ടിക്കളഞ്ഞതായിരുന്നു. മൂത്ത കൊക്കോ ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞതാണ്. ആ സ്ഥലത്ത് തന്നെയാണ് ഇതിപ്പം നടുന്നത്. കൊക്കോയും കൊടിയാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, കുഴി പരക്കെ കുത്തിയിട്ടുണ്ട്. ഇനി ഇതിനകത്തെല്ലാം തൈ വെച്ച് കൊടുക്കുക. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, തൈ പാകാൻ ഉദ്ദേശിക്കുന്നവർ നല്ല കൊക്കോയുടെ തൈ വേണം. അതായത് തൊണ്ട് കെട്ടി കുറഞ്ഞ പരിപ്പ് കൂടുതലുള്ള കൊക്കോയുടെ തൊണ്ട് കായ എടുത്തിട്ട് വേണം പാകാൻ. ഇല്ലെങ്കിൽ ചെറിയ കായായി പോവും, അത് നമുക്ക് പണി കിട്ടും. എന്ന് പറഞ്ഞാൽ ഒരുപാട് വേണ്ടി വരും കിലോ തൂങ്ങണമെങ്കിൽ. ഒരു കിലോ കൊക്കോയ്ക്ക് ചിലപ്പോൾ എട്ടും പത്തും എണ്ണം വേണ്ടി വരും. ഒരു നാലെണ്ണത്തിനോ അല്ലെങ്കിൽ അഞ്ചെണ്ണം, അതിൽ കൂടുതലൊട്ടും പോകരുത്. അങ്ങനത്തെ വേണം പാകാൻ. ആ ഇത് കണ്ടോ, മൂന്ന് തൈ വീതമൊക്കെ നിൽക്കുന്നുണ്ടോ. ഇതിപ്പോൾ ഞാൻ കുഴിയിലെടുത്ത് വെച്ചിരിക്കുന്നത് അത് കുറച്ച് മണ്ണിട്ട് മൂടിയതാണേ. എന്നിട്ട് അതിനകത്താണ് ഇപ്പോൾ ഈ തൈ, ഈ പാക്കറ്റ് ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത്രയും താഴ്ച മതി. ഇത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് തൈ പാകിയെടുത്തതാണ്. ഇതിനകത്തുനിന്ന് ഒരു തൈ കളയും, രണ്ടെണ്ണേ ഞാൻ നിർത്തുള്ളൂ, മൂന്നെണ്ണം നിർത്തുകയില്ല. ഉഷാറായി വന്നു കഴിഞ്ഞതിന് ശേഷം രണ്ട് തൈ നിർത്തും. എന്നാൽ എല്ലാം രണ്ട് തൈ ഇല്ല താനും, ചിലതൊക്കെ ഒറ്റ തൈയും ഉണ്ട്. എന്താണേലും രണ്ടെണ്ണമാണ് ഉദ്ദേശിച്ചത്. അത് പോയതാ, അതിനിടയ്ക്കുള്ളതൊക്കെ പോയതാ.
കൊക്കോ നടുന്ന നല്ല അകലത്തിൽ നടണം. കശുമാവ് നടുന്ന പോലെ അല്ലെങ്കിൽ തെങ്ങുകൾ തമ്മിൽ ഉള്ള അകലം പോലത്തെ അകലം വേണം ഈ കൊക്കോ നടാൻ. തമ്മിൽ മുട്ടാൻ പാടില്ല, ശരിക്ക് കാറ്റ് കയറി ഇറങ്ങണം. ഇതുണ്ടോ, ഈ കുഴി കുത്തിയിട്ട് ഇതിനകത്ത് ഞാൻ മണ്ണ് തള്ളിയിട്ടതാണ്. ആ മണ്ണാ വാരി കാണിക്കുന്നത് കണ്ടോ. ഈ മണ്ണ് തിരിച്ചിനി അങ്ങോട്ട് തന്നെ ഇടും. ഇതിങ്ങനെ കുഴി കുത്തി അടി തറച്ചതിൻ്റെ ശേഷമല്ല തൈ വെക്കുന്നതെന്ന് കാണിക്കാനായിരുന്നു കേട്ടോ. ഇതാ മണ്ണങ്ങോട്ട് തന്നെ തള്ളി. ഇനി അതിൻ്റെ മുകളിലാണ് തൈ പൊട്ടിച്ച് വെക്കുന്നത്. കൂട് പൊട്ടിച്ച് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് മണ്ണിടും. കൃത്യം ആ കൂടിനെ കഴിഞ്ഞ് ഒരു ശകലം കൂടെ, ഒരു വിരൽ കനവും കൂടെ മണ്ണ് നിൽക്കുകയുള്ളൂ. അതിൻ്റെ ആവശ്യമുള്ളൂ. നല്ല ഒരു തൂമ്പ താഴ്ചയിലാണ് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇത് കൊക്കോ മൊത്തം കേടായി പോയതാണ്. മഴക്കാലത്ത് കാ പറിക്കുന്ന രീതി വന്നാൽ ഇങ്ങനെ സംഭവിക്കും. അതായത് നേരത്തെ കായ്ക്കുന്നതല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇതിനൊക്കെ ഇതെന്തോരം പൈസ കിട്ടേണ്ടതാണെന്നറിയോ? ഇത് മുഴുവൻ ദേ മൊത്തം നശിച്ചു പോയിരിക്കുക. ഇതിനകത്തുനിന്ന് ചിലതൊക്കെ പൊട്ടിച്ചെടുക്കാൻ പറ്റും, അല്ലാത്ത കരിങ്കല്ല് പോലെ ഇരിക്കും. ഒരു വിധത്തിൽ ഇത് എടുക്കാൻ പറ്റില്ല. എത്ര രൂപയുടെ സാധനമാണ് നശിച്ചു പോയത്. ഇപ്പം വിലയുള്ള സമയമല്ലേ, കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞൊക്കെ വിലയുണ്ടല്ലോ ഇപ്പം. അപ്പം നേരത്തെ കാ പറിക്കുന്ന കൊക്കോയായിരിക്കണം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തതിൻ്റെ കാ എടുത്തിട്ടേ നമ്മൾ നടാവുള്ളൂ. മഴക്കാലത്തേക്ക് കാ കിട്ടുന്ന കൊക്കോ പാകരുത്. കൊക്കോ നട്ട് വളർന്നു വന്നതിന് ശേഷം ഒരാൾ ഉയരത്തിൽ കൂടുതൽ കൊക്കോ പൊക്കി വിട്ടേക്കരുത്. ഉയരത്തിലേക്ക് വിട്ടാൽ കാ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അത് നമ്മൾ കഷ്ടപ്പെടുകയുള്ളൂ. ഒരു വിധത്തിലും മുതലാകാത്ത സംഗതിയാണ് കൊക്കോ ഉയരങ്ങളിലേക്ക് വിടുന്നത്. ഇത് തോട്ടിയിട്ട് പിടിച്ചാലൊന്നും കിട്ടുകയില്ല, എകരമൊക്കെ പറഞ്ഞു പോരും. അതുകൊണ്ട് ഇത് പടർന്ന് കിടക്കണം. ഒരാൾ ഉയരത്തിൽ മൂന്ന് ശിഖരമോ നാല് ശിഖരമോ പാടുള്ളൂ, അതിൽ കൂടുതൽ പാടില്ല. അപ്പോൾ കൊക്കോ തൈ പാകുന്ന ആ രീതി സംബന്ധിച്ചുള്ള ഈ വീഡിയോ ഞാൻ ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ് പ്രേക്ഷകരെ. അടുത്തൊരു വിഷയമായിട്ട് ഞാൻ വീണ്ടും വരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.